കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിൽ സയന്റിഫിക് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിലെ കേരള ഗസറ്റിലാണ് ഇതിനെക്കുറിച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്ന് വരെ ഓൺലൈനായിട്ട് കേരള പി എസ് സിക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കേരള പി എസ് സി നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നത്, വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തവർക്ക് മാത്രമേ ഇങ്ങനെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ഡോക്ടർ അനിൽ. പുതിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ളതാണ്. ഡിപ്പാർട്ട്മെന്റ് കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയാണ്. പോസ്റ്റിന്റെ പേര് scientificofficer എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ അമ്പത്തോരായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് എന്ന സ്കെയിലായിരിക്കും. എണ്ണം പറഞ്ഞിട്ടില്ല, എന്നാലും പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി വരുന്ന സമയത്തും അതുപോലെ റാങ്ക് ലിസ്റ്റ് വാലിഡ് സമയത്തും വരുന്ന ഒഴിവുകളൊക്കെ ഇതിലേക്ക് കൗണ്ട് ചെയ്യും എന്ന കാര്യം ഓർത്തിരിക്കുക. ഇതിലേക്ക് നേരിട്ടുള്ള നിയമനമായിരിക്കും. പ്രായം പറഞ്ഞിട്ടുള്ള പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ദിവസം ഉൾപ്പെടെയാണ്. അതുപോലെ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഒ ബി സിക്കാർക്കും കേരള ഗവൺമെന്റിന്റെ നൽകുന്ന ഉയർന്ന പ്രായപരിധികൾ ഇവിടെയും ബാധകമായിരിക്കും. ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക, masters degree M S C chemistry അല്ലെന്നുണ്ടെങ്കിൽ തത്തുല്യമായ യോഗ്യത, അല്ലെന്നുണ്ടെങ്കിൽ ഫോറൻസിക് സയൻസിലോ ബയോകെമിസ്ട്രിയിലോ ഉള്ള മാസ്റ്റേഴ്സ് ബിരുദവും കൺസിഡർ ചെയ്യും. അൻപത് ശതമാനം മാർക്കോടെ നേടിയ ബിരുദമായിരിക്കണം എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയും കൺസിഡർ ചെയ്യുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആദ്യമായിട്ടാണ് നിങ്ങൾ കേരള പി എസ് സിക്ക് അപേക്ഷിക്കുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് W W W Kerala P S C dot G O V dot I എന്ന സൈറ്റിൽ പോയിട്ട് നമ്മുടെ basic details, phone number, email I D അങ്ങനെയുള്ള ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊഫൈലിന്റെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നമുക്ക് പിന്നീട് എത്ര പോസ്റ്റിന് വേണമെങ്കിലും അപേക്ഷിക്കാൻ കഴിയും. ഒരു ഒരു തവണ മാത്രം ഈ രജിസ്ട്രേഷൻ നടത്തിയാൽ മതിയാവും. അപ്പൊ ഈ ഇങ്ങനെ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് നമ്മുടെ ഒരു റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ആറ് മാസം എടുത്ത ഫോട്ടോ ആയിരിക്കണം. അതുപോലെ സത്യസന്ധമായ വിവരങ്ങൾ മാത്രം നൽകാൻ ശ്രമിക്കുക. പിന്നീട് വെരിഫിക്കേഷൻ സമയത്ത് തെറ്റായ വിവരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചില പക്ഷേ നമ്മുടെ കാൻഡിഡേറ്റ്ഷിപ്പ് തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതിലേക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾ കേരള പി എസ് സി അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യത്തിന് കേരള പി എസ് സിയുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നാൽ അത് പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ചെന്നിട്ട് my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു ഒരു സോഫ്റ്റ് കോപ്പി സൂക്ഷിക്കാനായിട്ട് പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ആധാർ ഉണ്ടെങ്കിൽ ആധാറിന്റെ ഒരു കോപ്പി കൂടി നമ്മുടെ പ്രൊഫൈൽ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ അതൊരു I D പ്രൂഫായിട്ട് നമുക്ക് ടെസ്റ്റ് എഴുതാൻ പോകുന്ന സമയത്തോ ഇന്റർവ്യൂ വിളിക്കുന്ന സമയത്തോ ഒക്കെ പ്രയോജനം ഉപയോഗിക്കാൻ പറ്റുമെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട written ടെസ്റ്റോ ഒ എം ആർ ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ ഉണ്ടെങ്കിൽ അത് നമ്മൾ എഴുതാൻ റെഡിയാകുന്ന ഒരു കൺഫർമേഷൻ കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് അതും നിർബന്ധമായും കൊടുത്തിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്നിന് മുമ്പ് അപേക്ഷിക്കുക. W W W Kerala P S C dot G O V dot എന്ന സൈറ്റിന്റെ എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാണ്. അപ്പൊ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much. Thank.